Hi everyone, welcome to EdSpark Learning. എങ്ങനെയുണ്ട് നിങ്ങളുടെ പഠനമൊക്കെ? J L T എക്സാമിന് വേണ്ടിയിട്ട് എല്ലാവരും പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ? ഓക്കെ, അപ്പോൾ ഇപ്പോൾ സിലബസ് ഒക്കെ എത്രയും പെട്ടെന്ന് മാക്സിമം കവർ ചെയ്തെടുക്കുക. എപ്പോൾ വേണമെങ്കിലും നിങ്ങളുടെ എക്സാം അനൗൺസ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. മേ ബി ഒക്ടോബറിലൊക്കെ ആയിട്ട് എക്സാം നടക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് സിലബസ് കവർ ചെയ്യാൻ ശ്രമിക്കാം. നമ്മുടെ സിലബസിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഉള്ള ഒരു ടോപ്പിക് തന്നെയാണ് യാത്രാ സാഹിത്യം. ഓക്കെ, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിലൊക്കെ യാത്രാ സാഹിത്യം ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ടോപ്പിക് ആയിട്ടാണ് ഞാനിന്ന് നിങ്ങളുടെ മുമ്പിൽ എത്തിയിട്ടുള്ളത്. നമ്മൾ കഹാനിയും ഉപന്യാസും വിധകൾ പഠിക്കുന്ന സമയത്ത് കഹാനി, ഉപന്യാസ്, കവിതയൊന്നും മാത്രമല്ല, അതിന് പുറമേയും കുറേ കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. അന്യവിധകളെന്ന് പറയുമ്പോൾ യാത്രാ സാഹിത്യമാണെങ്കിലും ഡയറി ആണെങ്കിലും അതുപോലെ ആത്മകഥ, സംസ്മരൺ, ജീവനി, ഇതെല്ലാം നമുക്ക് പഠിക്കാനുള്ളതാണ്. ഓക്കെ, അപ്പോൾ ആ ഭാഗത്തു നിന്നും എക്സാമിന് ക്വസ്റ്റ്യൻസ് വരാറുണ്ട്, ഒരു ക്വസ്റ്റ്യൻ എന്തായാലും വരാറുണ്ട്. അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക് തന്നെയാണ് ഞാനിന്ന് നിങ്ങൾക്ക് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്താലോ? ഫസ്റ്റ് നമ്മൾ പഠിക്കാൻ പോണത് ഭാരതേന്ദു ഹരിശ്ചന്ദ്രന്റെ പ്രധാനപ്പെട്ട യാത്രാ സാഹിത്യ രചനകളാണ്. ഓക്കെ, ആദ്യം ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് റീഡ് ചെയ്ത് നോക്കാം. ഭാരതേന്ദു ഹരിശ്ചന്ദ്രന്റെ യാത്രാ സാഹിത്യമാണ് സരയു പാർക്കി യാത്ര, മെഹന്താവൽ കി യാത്ര, ലക്നൗ കി യാത്ര. ഓക്കെ, ഇത്രയാണ് അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട യാത്രാ സാഹിത്യ രചനകൾ. ഇത് നമുക്ക് എങ്ങനെ കണക്ട് ചെയ്യാം? സരയു എന്ന് കേൾക്കുമ്പോൾ തന്നെ ഓർമ്മ വരണം. ഓക്കെ, സരയു നമ്മൾ കോഡിലൂടെയാണ് പഠിക്കാൻ പോണത് കേട്ടോ. അതായത് നമുക്കിപ്പോൾ എക്സാമിന് ഒരുപാട് പോർഷൻസ് ഒക്കെ കവർ ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ ഈസി ആയിട്ട് നമുക്ക് കോഡിലൂടെ എങ്ങനെ എളുപ്പത്തിൽ ഇത് പഠിക്കാൻ പറ്റുമെന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ സരയു ഭാരതത്തില് വിദേശത്ത് താമസിക്കുന്ന ഒരു സ്ത്രീയായിരുന്നു. ഓക്കെ, സരയു വിദേശത്ത് താമസിക്കുന്ന ഒരു സ്ത്രീയായിരുന്നു. സരയു ഭാരതത്തിൽ വന്നപ്പോ സരയുവിന് വലിയൊരു മോഹം തോന്നി. എന്തായിരുന്നു അവരുടെ ആഗ്രഹം? മെഹന്തി അണിയണം എന്നുള്ള വലിയ ആഗ്രഹം അവർക്ക് തോന്നി. കാരണം ഇവിടെ ആ ഇന്ത്യക്കാരാണ് കൂടുതലും മെഹന്തിയൊക്കെ ഇടാറ് അല്ലേ? അത് അവരുടെ വിവാഹ സെലിബ്രേഷൻസിലൊക്കെ ഇപ്പോൾ ഹൽദി ചടങ്ങൊക്കെ ഉണ്ട് അല്ലേ? അതിലൊക്കെ മെഹന്തി ഇടുന്ന കണ്ടപ്പോൾ സരയുവിന് എന്താഗ്രഹം തോന്നി? ഒന്ന് മെഹന്തി ഇടണം എന്ന് ആഗ്രഹം തോന്നി. ഓക്കെ, അങ്ങനെ മെഹന്തി ഇട്ടുകൊണ്ടിരിക്കെ എന്ത് സംഭവിച്ചു? അവർ അവർക്കൊരു ആ ലക്കി കൂപ്പൺ അടിച്ചു. ഓക്കെ, ലക്കി കൂപ്പൺ അടിച്ചു. അപ്പൊ ഭാരതേന്ദു ഹരിശ്ചന്ദ്രന്റെ പ്രധാനപ്പെട്ട സാഹിത്യ യാത്രാ സാഹിത്യ രചനകളാണ് സരയു പാർക്കി യാത്ര, മെഹന്താവൽ കി യാത്ര, ലക്നൗ കി യാത്ര. നമ്മൾ അതെങ്ങനെയാണ് ഈസി ആയിട്ട് കണക്ട് ചെയ്തത്?
ഓക്കെ, സരയു വിദേശത്ത് താമസിക്കുന്ന സ്ത്രീയായിരുന്നു. അവര് ഭാരതത്തിൽ വന്നപ്പോ അവർക്ക് മെഹന്തി അണിയണമെന്നുള്ള ഒരു ആഗ്രഹം തോന്നി. അങ്ങനെ അവര് മെഹന്തി ഇട്ടുകൊണ്ടിരിക്കെ എന്ത് സംഭവിച്ചു? പെട്ടെന്നൊരു ആ ലക്കി കൂപ്പൺ അവർക്ക് അടിക്കുകയുണ്ടായി. ഓക്കെ, അപ്പം നമ്മൾ വളരെ എളുപ്പത്തിലാണ് ഇപ്പോൾ ഭാരതേന്ദു ഹരിശ്ചന്ദ്രന്റെ യാത്രാ സാഹിത്യങ്ങൾ പഠിച്ചത് അല്ലേ? ഇനിയും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള യാത്രകൾ, യാത്രാ സാഹിത്യ രചനകൾ നമുക്ക് പഠിക്കാനുണ്ട്, നോക്കുക. അടുത്ത റൈറ്ററാണ് ബാലകൃഷ്ണ ഭട്ട്. ഓക്കെ, ബാലകൃഷ്ണ ഭട്ട്. അദ്ദേഹത്തിന്റെ രചന ഏതാണ്? ഗയാ യാത്ര. ഓക്കെ, ഗയാ യാത്ര. അത് നമുക്ക് എങ്ങനെ കണക്ട് ചെയ്യാം? ആ ബാലകൃഷ്ണന് ഓരോ കാര്യങ്ങൾ ആലോചിച്ച് ആലോചിച്ച് എന്ത് സംഭവിച്ചു? വട്ടായി പോയി, ആകെ ഭ്രാന്ത് പിടിച്ചു. ഓക്കെ, ഭ്രാന്ത് പിടിച്ച ഒരവസ്ഥ, ആകെ ആ വട്ടായി പോയി. അവസാനം എന്ത് എന്ത് സംഭവിച്ചു? അവൻ ഒരു യാത്ര പോയി. ഓക്കെ, ഗയാ യാത്ര. ഓക്കെ, യാത്ര പോയി. ഓക്കെ, ബാലകൃഷ്ണന് ആ ഓരോന്ന് ആലോചിച്ച് വീട്ടിലെ ഓരോ കാര്യങ്ങൾ ഓരോ പ്രശ്നങ്ങളൊക്കെ ആലോചിച്ച് ആലോചിച്ച് ആ വട്ടായി പോയപ്പോ എന്ത് സംഭവിച്ചു? അവൻ ഒരു യാത്ര പോയി ഒന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പൊ ബാലകൃഷ്ണ ഭട്ട് എന്ന് കേൾക്കുമ്പോ തന്നെ ആ ഗയാ യാത്ര, യാത്ര പോയി എന്ന കാര്യം നമ്മൾ ഓർമ്മിക്കുക. ഓക്കെ, അടുത്ത നോക്കാം, പ്രതാപ് നാരായൺ മിശ്ര. പ്രതാപ് നാരായൺ മിശ്രന്റെ യാത്രാ സാഹിത്യമാണ് വിലായത് യാത്ര. ഓക്കെ, വിലായത് യാത്ര എന്നാണ് അദ്ദേഹത്തിന്റെ യാത്രാ സാഹിത്യം. ഓക്കെ, അത് നമുക്ക് എങ്ങനെ കണക്ട് ചെയ്യാം? പ്രതാപനായ ആളായിരുന്നു ആര്? ഒരു വലിയ പ്രതാപിയാണ് നാരായൺ. ഓക്കെ, നാരായൺ ഒരു വലിയ നാരായണൻ ഒരു വലിയ പ്രതാപിയാണ്. ഓക്കെ, അപ്പോ പ്രതാപനായ നാരായണൻ തന്റെ പ്രതാപം കാണിക്കാൻ വേണ്ടിയിട്ട് എന്ത് സംഭവം എന്ത് ചെയ്തുകൊണ്ടിരിക്കും? എപ്പോഴും ആ എപ്പോഴും ഇങ്ങനെ യാത്രയൊക്കെ ചെയ്ത് ഇങ്ങനെ വിലസി നടക്കും. ഓക്കെ, എന്നിട്ട് ഇങ്ങനെ ആ സ്റ്റാറ്റസ് ഒക്കെ ഇട്ടോണ്ടിരിക്കും. ഇൻസ്റ്റഗ്രാമിലും ഫേസ് ഫേസ്ബുക്കിലൊക്കെ സ്റ്റോറിയും സ്റ്റാറ്റസും ഒക്കെ ഇട്ടോണ്ടിരിക്കും. ഓക്കെ, അപ്പോൾ പ്രതാപനായ നാരായണൻ ആ തന്റെ പ്രതാപം കാണിക്കാൻ വേണ്ടി എപ്പോഴും യാത്ര പോയിക്കൊണ്ടിരിക്കും. യാത്ര യാത്ര ചെയ്ത് അദ്ദേഹം വിലസി നടക്കുകയായിരുന്നു. ഓക്കെ, അങ്ങനെ നമുക്ക് കണക്ട് ചെയ്തു. ആ പ്രതാപ് നാരായൺ മിശ്രന്റെ പ്രധാനപ്പെട്ട യാത്രാ സാഹിത്യമാണ് വിലായത് യാത്ര. ഓക്കെ, അടുത്ത നോക്കാം, കനയ്യലാൽ മിശ്ര പ്രഭാകർ. കനയ്യലാൽ മിശ്ര പ്രഭാകർ അദ്ദേഹത്തിന്റെ യാത്രാ സാഹിത്യമാണ് ഹമാരി ജപ്പാൻ യാത്ര. ഇനി നമുക്ക് എങ്ങനെ കണക്ട് ചെയ്യാം? ലാല് മോഹൻലാലുമായിട്ട് കണക്ട് ചെയ്താലോ? ലാലിനെ നമുക്ക് മോഹൻലാൽ ആക്കാം. Then Kanhaiya ആരാണ്? കനക. കനക എന്ന് പറയുന്ന നടി മലയാളത്തിലെ വളരെ ഫേമസ് ആയിട്ടുള്ള ആക്ട്രസ് ആണ് കനക. അപ്പൊ കനകയും മോഹൻലാലും കൂടിയിട്ട് അവരുടെ ഷൂട്ടിംഗ്, ഒരു സിനിമയുടെ ഷൂട്ടിങ്ങിനൊക്കെ വേണ്ടിയിട്ട് അവരെങ്ങോട്ടേക്ക് പോയി? ജപ്പാനിലേക്ക് പോയി. ജപ്പാനിലേക്ക് യാത്ര തിരിച്ചു. അങ്ങനെ നമുക്കത് കണക്ട് ചെയ്യാം. അപ്പൊ കനയ്യലാൽ മിശ്ര പ്രഭാകരന്റെ യാത്രാ സാഹിത്യമാണ് ഹമാരി ജപ്പാൻ യാത്ര. കനയ്യലാൽ എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾ ആരെ ഓർക്കണം? മോഹൻലാലിനെയും കനകയെയും ഓർക്കുക. അവര് യാത്ര ഷൂട്ടിങ്ങിന് വേണ്ടിയിട്ട് എങ്ങോട്ടേക്കാണ് യാത്ര പോയത്? ജപ്പാനിലേക്കാണ് യാത്ര പോയിട്ടുള്ളത്. അടുത്ത നോക്കാം. അടുത്ത റൈറ്ററാണ് രാമവൃക്ഷ ബേനിപുരി. ഓക്കെ, രാമവൃക്ഷ ബേനിപുരിയുടെ പ്രധാനപ്പെട്ട യാത്രാ സാഹിത്യമാണ് പൈറോമേം പന്ത് പങ്ക് ബാന്ധക്കർ ഉടുത്തേ ചലോ ഉടുത്തേ ചലോ. അപ്പോ രാമവൃക്ഷ ഒരിക്കല് ഫ്രണ്ടിന്റെ അടുത്ത് പോയിട്ട് ഭയങ്കര ആഗ്രഹമാണ് പാനിപൂരി കഴിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. പാനിപൂരി കഴിക്കാൻ ഭയങ്കര ആഗ്രഹം മൂത്ത് നിൽക്കുന്ന സമയത്ത് രാമവൃക്ഷ ഫ്രണ്ടിന്റെ അടുത്ത് പോയിട്ട് ഓടിച്ചെന്ന് പറയാണ്. എന്താ പറയണത്? ആ ഉടുത്തേ ചലോ ഉടുത്തേ ചലോ, പെട്ടെന്ന് എണീറ്റ് വാ എണീറ്റ് വാ, എന്നിട്ട് നമുക്ക് ആ പയറ് കൊണ്ടുണ്ടാക്കിയ പുതിയ മോഡല് പാനിപൂരി ഇറങ്ങിയിട്ടുണ്ട്, അപ്പൊ നമുക്കത് കഴിക്കാം, ഓടി വാ എന്ന ഫ്രണ്ടിനോട് പറയാണ്. ഓക്കെ, അപ്പൊ രാമവൃക്ഷ ബേനിപുരിയുടെ പ്രധാനപ്പെട്ട യാത്രാ സാഹിത്യമാണ് പൈറോമേം പങ്ക് ബാന്ധക്കർ. അത് നമ്മൾ എങ്ങനെയാണ് കണക്ട് ചെയ്തത്? പയർ വെച്ചിട്ടുള്ള പാനിപൂരി. ഓക്കെ, ബേനിപുരിനെ പാനിപുരിയാക്കി, then പയറ് ആണ് പൈറോമേം പങ്ക് ബാന്ധക്കർ എന്ന രചനയെ നമ്മൾ കണക്ട് ചെയ്തത്. Then അടുത്തത് ഉടുത്തേ ചലോ ഉടുത്തേ ചലോ, പെട്ടെന്ന് എണീറ്റ് വാന്ന് ആരോട് പറയാണ്? ഫ്രണ്ടിനോട് പറയാണ് രാമവൃക്ഷൻ കേട്ടോ. ഓക്കെ, അപ്പൊ രാമവൃക്ഷ ബേനിപുരിയുടെ പ്രധാന യാത്രാ സാഹിത്യ രചനകളാണ് പൈറോമേം പങ്ക് ബാന്ധക്കർ, ഉടുത്തേ ചലോ ഉടുത്തേ ചലോ. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ജെ എൽ ടിയുടെ കോഴ്സസ് EdSpark ഇൽ അവൈലബിൾ ആണ്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ ഒരു വലിയ ഓഫർ ഉണ്ട്. ഓക്കെ, സുറുമി ടെൻ എന്ന ഒരു കോഡ്, ഓക്കെ സുറുമി ടെൻ എന്ന കോഡ് നിങ്ങളിവിടെ കോണ്ടാക്ട് ചെയ്യുന്ന സമയത്ത്, ഇവിടെ ജോയിൻ ചെയ്യാൻ വേണ്ടി കോണ്ടാക്ട് ചെയ്യുന്ന സമയത്ത് സുറുമി ടെൻ എന്ന കോഡ് പറയാം. ഈ കോഡിലൂടെ നിങ്ങൾക്ക് ഓഫറിലൂടെ, വളരെ നല്ലൊരു ഓഫറിലൂടെ തന്നെ നിങ്ങൾക്ക് സുറുമി ടെൻ എന്ന കോഡ് പറഞ്ഞു കഴിഞ്ഞാൽ EdSpark ഇൽ ജോയിൻ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഈ കോഡ് നിങ്ങൾ മറക്കാതെ ഓർത്ത് വെക്കുക, സുറുമി ടെൻ. ഓക്കെ, വളരെയധികം നല്ലൊരു ഓഫറാണ് ഇവിടെ ഉള്ളത്. ആ ഓഫറിൽ തന്നെ നിങ്ങൾ ജോയിൻ ചെയ്യാൻ എത്രയും പെട്ടെന്ന് ഈ വീക്കിൽ തന്നെ മാക്സിമം ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അടുത്ത റൈറ്ററാണ് അഗ്ഗേയ. അഗ്ഗേയുടെ ഫുൾ നെയിം എന്താണ്? സച്ചിദാനന്ദ ഹീരാനന്ദ വാത്സ്യായൻ അഗ്ഗേയ. ഓക്കെ, അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട യാത്രാ സാഹിത്യങ്ങളാണ് ഏതൊക്കെയാണ്? അരേ യായാവർ രഹേഗാ യാദ്, ഏക് ബൂന്ദ സഹസാ ഉച്ച്ലി. ഓക്കെ, ഈ രചനകൾ നമുക്ക് എങ്ങനെ കണക്ട് ചെയ്യാം? അഗ്ഗേന് ഒരു വാച്ച് ഉണ്ടായിരുന്നു, വാത്സ്യായൻ ആ ഒരു പേരാണ് നമ്മളവിടെ കണക്ട് ചെയ്തത്. അഗെയിൻ ഒരു വാച്ച് ഉണ്ടായിരുന്നു. ആ വാച്ചിലാണെങ്കിൽ എപ്പോഴും ഒരു സോങ് കേട്ടോണ്ടിരിക്കും കേട്ടോ. കോള് വന്നാൽ എന്ത് എന്താണ് അലാറ അലാറത്തിന്റെ ആണെങ്കിലും കോളിന്റെ ആണെങ്കിലും എന്തിന്റെ ആണെങ്കിലും മ്യൂസിക് ആയിട്ട് അവിടെ വരണത് ഒരു സോങ് ആണ്. ഓക്കെ, അത് ഏത് സോങ് ആണ്?
യാ മലയാളത്തിലെ വളരെ ഹിറ്റായിട്ടുള്ള ഒരു സോങ് ആയിരുന്നു അല്ലേ? ഓക്കെ, അപ്പൊ ആ സോങ് നമ്മൾ എന്തുമായിട്ടാണ് കണക്ട് ചെയ്തത്? അരെ യായാവർ, യായാവർ എന്ന ആ ഒരു വേർഡുമായിട്ട് നമ്മൾ കണക്ട് ചെയ്യാണ്. അരെ യായാവർ രഹേഗ യാദ് എന്ന യാത്രാ സാഹിത്യം കേൾക്കുമ്പോൾ തന്നെ നിങ്ങളത് ഓർക്കണം. ആരാണ് റൈറ്റർ? അഗ്ഗേയാണ്. അഗ്ഗേന് ഒരു വാച്ച് ഉണ്ടായിരുന്നു, വാത്സ്യായൻ. ഓക്കെ, ആ വാച്ചിലാണ് സൗണ്ട് കേൾക്കുന്നത് അല്ലേ? ആ പാട്ട് കേൾക്കുന്ന എവിടെയാണ്? വാച്ചിലാണ്. ഓക്കെ, ഈ പാട്ട് കേൾക്കുന്ന സമയത്ത് എന്ത് സംഭവിച്ചു? ഈ പാട്ട് കേൾക്കുന്ന സമയത്ത് എപ്പോഴും അവിടെ ഒരു ഭൂതം പ്രത്യക്ഷപ്പെടുന്ന പോലെ തോന്നാറുണ്ടായിരുന്നു. ഓക്കെ, ആ രചന ഏതാണ്? ഏക് ബൂന്ദ് സഹസ ഉച്ച്ലി. ഏക് ബൂന്ദ് സഹസ ഉച്ച്ലി ആരുടെ രചനയാണ്? സച്ചിദാനന്ദ ഹീറാനന്ദ വാത്സ്യായന അഗ്ഗേയുടെ പ്രധാനപ്പെട്ട യാത്രാ സാഹിത്യങ്ങളാണ് അരെ യായാവർ രഹേഗ യാദ്, ഏക് ബൂന്ദ് സഹസ ഉച്ച്ലി. അടുത്ത റൈറ്റർ നോക്കാം, രാംധാരി സിംഗ് ദിൻകർ. ഓക്കെ, രാംധാരി സിംഗ് ദിൻകറിന്റെ രചന ഏതൊക്കെയാണ്? ദേശ് വിദേശ്, മേരി യാത്രയെ. ദിൻകറിനെ നമുക്ക് ദുൽഖർ ആക്കാം. ഓക്കെ, ദുൽഖർ വളരെ ഫേമസ് ആയിട്ടുള്ള മലയാളത്തിലെ ആക്ടറാണ് അല്ലെ? അപ്പൊ ദുൽഖർ ആയിട്ട് നമുക്കത് കണക്ട് ചെയ്യാം. ദുൽഖർ ഷൂട്ടിങ്ങിന് വേണ്ടി എപ്പോഴും എങ്ങോട്ടേക്ക് പോവും? ദേശത്തും വിദേശത്തുമായിട്ടുള്ള ഫുൾ യാത്രയിലാണ് ആര്? ദുൽഖർ. ഓക്കെ, അങ്ങനെ അദ്ദേഹം അദ്ദേഹത്തിന്റെ യാത്രകളെ ബേസ് ചെയ്ത് ഒരു രചന എഴുതി. ആ രചനയുടെ പേരാണ് മേരി യാത്രയെ, എൻ്റെ യാത്രകൾ എന്ന പേരിൽ അദ്ദേഹം ഒരു ബുക്ക് പബ്ലിഷ് ചെയ്യുകയും ചെയ്തു. ഓക്കെ, അപ്പൊ രാംധാരി സിംഗ് ദിൻകറിന്റെ പ്രധാനപ്പെട്ട യാത്രാ സാഹിത്യ രചനകൾ ഏതൊക്കെയാണ്? ദേശ് വിദേശ്, മേരി യാത്രയെ. ഓക്കെ, ദേശത്തിലും വിദേശത്തിലും ഒക്കെ യാത്ര നടന്നിട്ട് മേരി യാത്രയം എന്ന പേരിൽ യാത്രാ സാഹിത്യം എഴുതിയത് ആരാണ്? രാംധാരി സിംഗ് ദിൻകർ ആണ്, ദുൽഖർ. ഓക്കെ, ദുൽഖർ ആണെന്ന് ഓർത്താൽ മതി. ഓക്കെ, അടുത്ത നോക്കാം, മോഹൻ രാകേഷ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റൈറ്ററാണ്. അദ്ദേഹത്തിന്റെ യാത്രാ സാഹിത്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആഖിരി ചട്ടാൻ തക് യാത്രാ സാഹിത്യത്തിന്റെ പേരാണ് ആഖിരി ചട്ടാൻ തക്. എങ്ങനെ നമുക്ക് കണക്ട് ചെയ്യാം? ഓക്കെ, രാകേഷിന് ഒരു മോഹം തോന്നി. മോഹൻ രാകേഷ് എന്ന് പറയുമ്പോൾ ആ റൈറ്റർ നമ്മൾ ഓർമ്മിക്കാൻ സാധ്യതയില്ലേ, അതുകൊണ്ടാണ് മോഹം എന്ന വേർഡ് അവിടെ കണക്ട് ചെയ്തത്. രാകേഷിന് ഒരു മോഹം തോന്നി. എന്തായിരുന്നു അദ്ദേഹത്തിന്റെ മോഹം? ഓക്കെ, അവസാനമായിട്ട് ആ ഒന്ന് ചട്ടകം കയ്യിൽ വെക്കണം. ഓക്കെ, ചട്ടകം ഒന്ന് ചൂടാക്കി കയ്യിൽ വെക്കണം എന്നുള്ള ഒരു ആഗ്രഹം ആർക്ക് തോന്നി? രാകേഷിന് തോന്നി. ആർക്കും സാധ്യതയില്ല, എന്താണ് തോന്നാൻ സാധ്യതയില്ലാത്തൊരാഗ്രഹമാണ് ആർക്ക് തോന്നിയത്? രാകേഷിന് തോന്നിയത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്തായാലും ഈ രചന ഓർത്തിരിക്കും. ചട്ടകം കയ്യിൽ വെക്കാൻ മോഹം തോന്നിയത് ആർക്കാണ്? മോഹൻ രാകേഷിനാണ്. മോഹൻ എന്ന വേർഡ് നമ്മൾ കണക്ട് ചെയ്തത് മോഹം, ആ വേർഡിലൂടെയാണ്. അപ്പൊ പെട്ടെന്ന് ഓർക്കുക, ചട്ടകം കയ്യിൽ വെക്കാൻ മോഹം തോന്നി, റൈറ്റർ മോഹൻ രാകേഷ്. ഓക്കെ, അപ്പൊ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് യാത്രാ സാഹിത്യങ്ങളാണ് നമ്മളിവിടെ കണക്ട് ചെയ്തിട്ടുള്ളത്. നമുക്ക് എല്ലാവർക്കും അറിയാം, കുറേ രചനകൾ നമുക്ക് പഠിക്കാനുണ്ട്. അതുകൊണ്ട് തന്നെ ആ വളരെ എളുപ്പത്തിൽ പഠിക്കുക എന്ന് പറഞ്ഞാൽ it's difficult അല്ലേ, ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമുക്കൊരു കയ്യിലൊരു ടെക്സ്റ്റ് കിട്ടിയാലും എല്ലാ കാര്യങ്ങളും അതിലുണ്ട്. പക്ഷെ അത് ഈസി ആയിട്ട് ഓർമ്മയോടുകൂടി അത് നമ്മുടെ മെമ്മറിയിൽ ഓർത്ത് വെക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ നമ്മുടെ EdSpark കോഡുകളിലൂടെ വളരെ ഈസി ആക്കി നിങ്ങളുടെ സിലബസിന് നമ്മൾ കവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യാൻ നോക്കുക കേട്ടോ. കോഡ് മറക്കണ്ട, സുറുമി ടെൻ എന്ന കോഡ് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ നിങ്ങൾക്കൊരു ഓഫർ ഉണ്ട്. ഓക്കെ, അപ്പോൾ ആ ഓഫറിൽ മാക്സിമം ജോയിൻ ചെയ്യാൻ എല്ലാവരും ശ്രമിക്കുക. ഓക്കെ, ഇനി നമുക്ക് ഇതുമായിട്ട് റിലേറ്റ് ചെയ്ത ക്വസ്റ്റ്യൻസിലേക്ക് പോവാം. ആഖിരി ചട്ടാൻ തക് കിസ്കെ യാത്രാ സാഹിത്യ ഹെ? എപ്പോഴും ചോദിക്കാറുള്ള ഒരു യാത്രാ സാഹിത്യമാണ് ആഖിരി ചട്ടാൻ തക്. അത് ആരുടെ യാത്രാ സാഹിത്യമാണ്? ഓപ്ഷൻസ് നോക്കാം. മോഹൻ രാകേഷ്, രാമവൃക്ഷ ബേനിപുരി, അഗ്ഗേയ ദിൻകർ. ആരുടെയാണ്? ഓക്കെ, മോഹൻ രാകേഷിന്റെയാണ്. നമ്മൾ എങ്ങനെ കണക്ട് ചെയ്തത്? ആ ചട്ടകം കയ്യിൽ വെക്കാൻ മോഹം തോന്നി. ആർക്കാണ് മോഹം തോന്നിയത്? മോഹം മോഹൻ രാകേഷ് ആണ് അല്ലെ? മോഹൻ രാകേഷുമായിട്ടാണ് നമ്മൾ കണക്ട് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പം ചട്ടകം കയ്യിൽ വെക്കാൻ മോഹം തോന്നി, ആഖിരി ചട്ടാൻ തക് എന്ന യാത്രാ സാഹിത്യം എഴുതിയത് ആരാണ്? മോഹൻ രാകേഷ് ആണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. അരേ യായാവ രഹേഗാ യാദ്, അരേ യായാവ രഹേഗാ യാദ്, യയ്യാ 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 യയ്യാ. ആ പാട്ട് എവിടെയാ കേട്ടത്? വാച്ചിലാണ് കേട്ടത് അല്ലേ? ഓർക്കണില്ലേ? വാച്ച്. ആ വാച്ച് ആരാണ്? വാത്സ്യായനാണ്. വാത്സ്യായൻ അഗ്ഗേയ, അദ്ദേഹത്തിന്റെ രചനയാണ് അരേ യായാവ രഹേഗാ യാദ്. ഓക്കെ, അരേ യായാവ രഹേഗാ യാദ് എന്ന് പറയുന്നത് സച്ചിദാനന്ദ ഹീറാനന്ദ വാത്സ്യായൻ അഗ്ഗേയന്റെ രചനയാണ്. അത് മാത്രമാണോ? അല്ല, വാച്ചില ആ ഒരു പാട്ട് കേൾക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നതാണ് നമ്മൾ പറഞ്ഞത്? അവിടെ ഒരു ഭൂതം പ്രത്യക്ഷപ്പെടാറുണ്ടെന്ന് കൂടി നമ്മൾ പറഞ്ഞിരുന്നു. അപ്പോ അഗ്ഗേയന്റെ മറ്റൊരു യാത്രാ സാഹിത്യത്തിന്റെ പേര് ഏക് ബൂന്ദ സഹസ ഉച്ച്ലി എന്നാണ്. അതുകൂടി നിങ്ങൾ ഓർമ്മിക്കണം കേട്ടോ. ഓക്കെ, അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സാഹിത്യം തന്നെയാണ് നമ്മളിന്ന് പഠിച്ചത്. യാത്രാ സാഹിത്യം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് യാത്രാ സാഹിത്യങ്ങളാണ് നമ്മളിന്ന് പഠിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഈസി ആയിട്ട് ഈ ഒരു കോഡിലൂടെ അത് പഠിക്കാൻ ശ്രമിക്കുക. മറക്കണ്ട, ജെ എൽ ടിയുടെ കോഴ്സസ് EdSpark ഇൽ അവൈലബിൾ ആണ്. ഈ വീക്കിൽ തന്നെ മാക്സിമം നിങ്ങൾ എല്ലാവരും ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. ജോയിൻ ചെയ്യാൻ നേരം സുറുമി ടെൻ എന്ന കോഡ് പ്രത്യേകം പറയാൻ വേണ്ടി ഓർക്കുക. ആ കോഡ് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു സ്പെഷ്യൽ ഓഫർ തന്നെ ഇവിടെ ഉണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ ആ ഒരു ഓഫറോട് കൂടി നിങ്ങൾ എത്രയും പെട്ടെന്ന് ഇവിടെ ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. Thank you all.